ഒന്ന് നൈയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന സിനഡി പൂർണ്ണമായിട്ടും ഏകീകൃത കുർബാന ഈ അതിരൂപതയിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയുടെ ഭാഗം മാത്രമാണ് അത് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ഈ സിനാനന്ദനെ കുറിപ്പ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ രീതിയിൽ എറണാകുളം അഖമാലി അതിരൂപതയിലെ വൈദികരും സന്യസ്ഥരും ദൈവജനവും തള്ളിക്കളയുന്നു ഞങ്ങൾ അതിനെ അവഗണിക്കുന്നു சினுறிய ஒரு சார் ஆ சையாட்டு நிலநீர் ஒரு சர்க்குலர் அல்ல காரணம் ஜூன் பதினாலு கூடிய சினட் மெத்துல அங்கீகரிச்சு எது ஆதாக்கன்மா അങ്ങനെ അംഗീകാരമില്ലാത്ത ഒരു സർക്കുലർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഓരോ വൈദികരും ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നയാമികമായിട്ട് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പിനും അക്കസ്റ്റോറക് അഡ്മിനിസ്ട്രേറ്റർക്കും ഞങ്ങൾ റിവ്യൂ പെറ്റീഷൻ ഇട്ടിട്ടുണ്ട് അതുകൂടാതെ ഒരു പൊതു നിയമത്തിൽ സഭയുടെ നിയമങ്ങൾക്ക് കാരണിക നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും കടന്നു വന്നാൽ അതിന് പരാതി കൊടുക്കാവുന്ന ഡിഗാസ്റ്ററി ഫോർ ലെജിസ്ലേറ്റീവ് എന്ന് പറഞ്ഞു വധിക്കാത്ത ഒപ്പിട്ട് ഈ ഇറങ്ങിയ സർക്കുലർ നയ്യാമികമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നുള്ള ഞങ്ങളുടെ പരാതി കൊടുത്തിട്ടുണ്ട് അതിനാൽ ജൂൺ ഒൻപതിന് ഇറങ്ങിയ ഈ സർക്കുലർ നയ്യാമികമായി നിലനിൽക്കാത്ത സർക്കുലറാണ് ആ സർക്കുലറിന് ഇന്നലെ പുറത്തിറങ്ങിയ സിനടാനന്ദര ക്രൂപ്പ് പറയുന്നു അതുകൊണ്ട് ഇത് രണ്ടും നയ്യാമികമായിട്ട് നിലനിൽക്കുന്നതല്ലാത്തത് കൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ അനുസരിക്കേണ്ടതായിട്ടുള്ളതല്ല കാരണം ഞങ്ങൾ ഇതൊരു പെറ്റീഷൻ പരാതി റോമിൽ കൊടുത്തിട്ടുണ്ട് ആ റോമിൽ നിന്നും ഞങ്ങൾക്ക് നീതിയുക്തമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കും എന്നതുമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതുവരെ ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അത് നിലനിൽക്കുന്നതല്ല അതുകൊണ്ട് ജൂലൈ മൂന്ന് തുടങ്ങി ജനാഭി യോഗ അല്ലാതെ ഇവിടെ ഒന്നും മുന്നോട്ട് പോകില്ല മാത്രവുമല്ല ഈ കുറിപ്പിൽ ഒരു വലിയ ചതിയുണ്ട് ഇവർ കഴിഞ്ഞ ദിവസം ഈ അഡ്മിനിസ്ട്രേറ്റർ ഞങ്ങൾ വൈദിക പ്രതിനിധികളെ പ്രവർത്തന വികാരിമാരെ പിന്നെ കുറെ അച്ഛന്മാരെയും ഓൺലൈനിൽ വിളിച്ച് ഇപ്പോൾ കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊണ്ടുപോകും അപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ഞങ്ങൾ എല്ലാവരും ഒറ്റ സ്വത്ത് പറഞ്ഞു ഒരു സൂചന ഈ സിനടാനന്തര കുറിപ്പിൽ ഉണ്ടെങ്കിൽ ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ച ദിവസവും കടമുള്ള ദിവസവും ഞങ്ങൾ ചൊല്ലിയേക്കാം അതിനെയാണ് ഈ സിനടാനന്തരക്കുറിപ്പിൽ അവർ നേരവും തിരിച്ചിട്ടിരിക്കുന്നത് അതായത് വൈദികരോട് ആലോചിച്ചു നിരവധി വൈദികരുടെ അഭിപ്രായങ്ങൾ കള്ള പച്ചക്കളമാണ് പറഞ്ഞിരിക്കുന്നത് ഇതുപോലെ നിരന്തരമായിട്ട് ഈ സിനഡ് ഇറക്കുന്ന കുറിപ്പുകളിൽ പച്ചക്കളങ്ങളും വഞ്ചനകളുമാണ് അപ്പോൾ ഇതെങ്ങനെ വരുന്നു ഈ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനി ഞങ്ങളോട് ഓൺലൈനിൽ നടന്ന ചർച്ചയിൽ പറഞ്ഞത് ജനാഭിമുഖിക്ക് അനുകൂലമായ ഒരു സൂചന ഈ ഒരു കുറിപ്പിലുണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു ആരാണ് ഇതെല്ലാം അട്ടിമറിച്ചത് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു സീറോ മലബാർ ഇപ്പോഴും ശക്തമായ ഒരു ലോബിയുടെ കയ്യിലാണ് അവരാണ് നിശ്ചയിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്റ്റോളിക് അഡ്മിനിസ്ട്രേറ്ററും വെറും പപ്പറ്റുകളായിട്ടാണ് ഇപ്പോൾ നീങ്ങുന്നത് അതുകൊണ്ട് ഈ സർക്കാറുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞങ്ങളെ സംബന്ധിച്ചോടത്തോളം നിലനിൽക്കുന്നതല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത് ജനാഭിമുഖാനിയായിട്ട് മുന്നോട്ട് നടപടി ഉണ്ടാകും ഉണ്ടാകാൻ അതെങ്ങനെയാണ്

ആ അപ്പീൽ കൊടുത്തവരെ മറുപടി ആദ്യം തരണം ആ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിന്റെ മുകളിൽ അപ്പീൽ പോലും അവിടെ ഞങ്ങൾക്ക് അപ്പീൽ കൊടുക്കാം ഈ അപ്പീലുകൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ സർക്കുലറിൽ തന്നെ നിലനിൽക്കുള്ളൂ ഇത് നിലനിൽക്കുന്നതിനു വേണ്ടി അതിന്റെ പറയുന്ന നടപടി എടുക്കാം അങ്ങനെ പ്രാക്ടിക്കലി ഇവിടുത്തെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധമോ ഉണ്ടാക്കുന്ന സാധനമാണ് ഇതിനകത്ത് ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇവിടുത്തെ വൈദ്യന്ധരവും ഇവിടുത്തെ ആത്മാരവും ഞങ്ങൾ കൃത്യമായി പറയാണ് ഞങ്ങൾ നിർദ്ദേശകമായി സിഗഡിനെ സമീപിച്ചിട്ടില്ല എറണാകുളം അംഗമാലി അതിരൂപതയിലെ വ്യക്തിപരമായി ഈ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് റീ കോഴ്സ് ഉണ്ടല്ലോ കോഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി നാനൂറിൽ പര അല്ല ഏകദേശം ആയിരത്തോളം അത് കോഴ്സ് ഉണ്ടല്ലോ അപ്പൊ ഇത്രയും റീ കോഴ്സുകൾ സിഗഡിന്റെ ലൈവില് കിട്ടിയപ്പോ സിഗഡിന് മനസ്സിലായി ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനൊന്നുമില്ല അതുകൊണ്ട് സിനഡിലെ ആളുകൾ തന്നെ എല്ലാ അച്ഛന്മാരെയും അവിടെ ഇവിടെ വിളിച്ചിട്ട് കുറെ നിർദ്ദേശങ്ങളായിട്ട് വരികയാണ് ഞായറാഴ്ച കുർബാന അല്ലാമോ ഗുരു കുർബാന തിരിച്ചല്ലാമോ നിർദ്ദേശങ്ങൾ ഇങ്ങോട്ട് വച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു വെച്ച ഒരേ ഒരു കാര്യം ജനാഭിമുഖ കുർബാനായി അവർ പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് അതാണ് അച്ഛന്മാർ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ജനാഭിമുഖ കുർബാന എറണാകുളം അംഗമാലി അഭിമുഖതയുടെ ഔദ്യോഗിക കുർബാനയായി പ്രഖ്യാപിക്കണമെന്നാണ് അത് പ്രഖ്യാപിച്ചാൽ ഈ ഞായറാഴ്ച കുരു കുർബാനം നടത്തുന്ന കാര്യവും ബാക്കി കാര്യങ്ങളും എല്ലാം ചർച്ച ചെയ്യുകയും അതിനകത്ത് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട് എന്നാൽ ഈ സർക്കുലർക്കുന്നത് ജൂലൈ മൂന്ന് മുതൽ ഓഗസ്റ്റ് മാസത്തെ സിരഡ് വരെ മാത്രമേ ഇങ്ങനെ വാരന്റിറ്റിയുള്ളൂ ഓഗസ്റ്റ് മാസത്തെ സിരണിൽ മുഴുവൻ സിറഡ് കുർബാന ചെല്ലാൻ എല്ലാ കുർബാനകളും സിരഡ് കുർബാന ചെല്ലാൻ പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ സർക്കുലർ വേവയിടണം അങ്ങനെ വേറെ കുറെ നിർദ്ദേശങ്ങൾ പറഞ്ഞിരിക്കുന്നു ബാക്കി നിർദ്ദേശങ്ങളൊക്കെ അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കാരണം ഈ പോസ്കം പുത്തൂർ മെത്രാജ് ഞങ്ങൾക്ക് കൃത്യമായി സൂചന നൽകി ജനാഭിമുഖ കുർബാനക്ക് അനുകൂലമായ ഒരു സൂചന ഈ സിഡാജത്തിനെ കുറിപ്പിൽ ഉണ്ടാകുന്നത് അതാരാണ് ഉണ്ടായിരുന്നു ആ മീറ്റിംഗിൽ ഉണ്ടായിരുന്ന അവരെല്ലാവരും പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഉണ്ടാവും എന്ന് അപ്പോൾ ഈ ഇത്രയും ഇത്രയും ഉറപ്പുകൾ അതുകൊണ്ടാണ് ഞങ്ങൾ സംശയിക്കുന്നത് ശക്തമായ ഒരു ലോബി ഈ ശിവമലാർ സഭയിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നു പ്രശ്നം ഏതൊരു പ്രശ്നത്തിനെ പരിഹരിക്കത്തക്ക രീതിയിലുള്ള ഉറപ്പുകളല്ല ഇറങ്ങുന്നത് എല്ലാ പ്രശ്നങ്ങളും വീണ്ടും ആളി കത്തിക്കുന്ന രീതിയിലുള്ള കുറിപ്പുകളായിട്ട് ഇത് എഴുതുന്നത് ഇത് കത്തുകളിക്ക സഭയുടെ രീതി അല്ല ഇതിങ്ങനെ ഒരു രീതി തികച്ചും ഞങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത രീതിയാണു അതായത് തീയതി ഇറങ്ങിയ സർക്കുലറിന്റെ കുറെ കാര്യങ്ങളെ കുറിച്ച് വിശദീകരണം ചോദിക്കണം അതായത് ഞങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി വേണം ബോസ്കോത്ര അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അതിനകത്ത് തെറ്റായി ഒഴുകി അപ്പോൾ പോസ്റ്റോ പറഞ്ഞാൽ തന്നെ നേരിട്ട് കണ്ണത്തരം പറഞ്ഞു എഴുതിയ ഒരു കത്തിടും എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തോട് നേരിട്ട് ഞങ്ങൾ ഒരാറന്മായും അദ്ദേഹത്തോട് നേരിട്ട് പോയി സംസാരിച്ചു ആ സംസാരിച്ച വേളയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയാണ് ഇത് തെറ്റാണെന്ന് പിതാവിനെ അറിയാമോ എന്നിട്ട് എന്തിനാണ് പിതാവിൽ എഴുതിയത് എന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറയുകയാണ്